ടേസ്റ്റുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഹെൽത്തി ആകണമെന്നില്ല. അതുപോലെ ഹെൽത്തി ഫുഡ് ഐറ്റംസിനെല്ലാം ടേസ്റ്റ് ഉണ്ടാകണമെന്നുമില്ല. എന്നാൽ രണ്ടും കൂടെ ഉള്ളതാണെങ്കിലോ അടിപൊളി. അങ്ങനെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്.
വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും തിരക്കുള്ളവർക്കും ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി റെസിപ്പി. കാർബും പ്രോട്ടീനും വെജിറ്റബിൾസും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ ബാലൻസ് ഫുഡ് തയ്യാറാക്കാനായിട്ട് ആദ്യം 1/4 കപ്പ് ഓട്സ് ഒരു ബൗളിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ കുറച്ച് ഗ്രേറ്റഡ് ആയിട്ടുള്ള ക്യാരറ്റ്, സബോള അരിഞ്ഞത്, അതുപോലെ ടൊമാറ്റോ അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയിലയോ കറിവേപ്പിലയോ, പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, ഉപ്പ്, ഇതെല്ലാം കൂടി മിക്സാക്കി വെക്കുക. സമയമുള്ളവർക്ക് ഓട്സ് വേണമെങ്കിൽ പൊടിച്ചുപയോഗിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ വഴറ്റി ഉപയോഗിക്കാം. പൊടിച്ചില്ലേലും വെജിറ്റബിൾസ് വഴറ്റിയില്ലേലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഈ വെജിറ്റബിൾസും ഓട്സും എല്ലാം കൂടെ കുറച്ച് നേരം നന്നായി ഇളക്കുക. ആ വെജിറ്റബിൾസിലെ വെള്ളമയമൊക്കെ ഈ ഓട്സിലൊന്ന് പിടിക്കട്ടെ. അങ്ങനെ അത് കുറച്ച് നേരം വെക്കുക. അതിന് ശേഷം ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചിടുക. മുട്ടയുടെ അളവും വെജിറ്റബിൾസിൻ്റെ അളവൊക്കെ വീട്ടിലെ മെമ്പേഴ്സിൻ്റെ അനുസരിച്ച് കൂട്ടാം. ഇവിടെ ഞാൻ 2 പേർക്കുള്ളതാണ് തയ്യാറാക്കുന്നത്. മുട്ട വെജിറ്റബിൾസുമായിട്ട് നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയിട്ട് അത് മാറ്റി വെക്കുക. ഇനി ഇത് 2 രീതിയിൽ തയ്യാറാക്കാം. ഒന്ന്, നമ്മൾ സാധാരണ രീതിയിൽ പരന്ന പാനിൽ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുന്ന പോലെ ചെയ്യാം. അതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയിലും. ഇവിടെ ഞാൻ കുഴിയുള്ള നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുക്കുന്നത്. ആദ്യം ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്യണം. അതിനുശേഷം ഓരോ കുഴികളിലും പകുതി നിറയത്തക്കവണ്ണം എഗ് vegetable മിക്സ് ഒഴിക്കുക. എന്നിട്ട് 1 മിനിറ്റ് ഇത് അടച്ചു വെക്കുക. ആ സമയം വേറൊരു മുട്ട എടുത്തിട്ട് അത് ലേശം ഉപ്പും കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ അടച്ച് കുക്ക് ചെയ്യാൻ വെച്ച മുട്ട മിക്സിലേക്ക് അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ആ മുട്ട മിക്സ് പകുതി വെന്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടപ്പ് തുറന്നിട്ട് നമ്മൾ ഈ ബീറ്റ് ചെയ്ത മുട്ട അതിനകത്തേക്ക് ഓരോന്നിലേക്കും ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലായിടത്തും ഒഴിച്ചതിന് ശേഷം മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ വിതറണം.
ചില്ലി ഫ്ലേക്സും വിതറിയിട്ട് വീണ്ടും ഇത് 1 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്, കുറച്ച് ആകർഷകമാക്കാൻ ചെയ്യുന്നതാണ്. അല്ലാതെ തന്നെ ഇത് ഉപയോഗിക്കാം. ചില്ലി ഫ്ലേക്സ് മുകളിലിട്ട് ഈ മുട്ടപ്പലഹാരം കാണാൻ വളരെ നല്ലതാണ്. കുട്ടികളെ ആകർഷിക്കാനും മുട്ട താല്പര്യമൊക്കെ ഇല്ലാത്തവർക്കും ഇത് വളരെ താല്പര്യം തോന്നും. കഴിക്കാനും കാണാനും വളരെ നല്ലതാണിത്. ബാക്കിയുള്ള മുട്ട മിക്സ് ഒരു പാനിൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ ചെയ്തെടുക്കുന്നുണ്ട്. അതും 1 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഈ സമയം ഉണ്ണിയപ്പ പാത്രത്തിൽ ഒഴിച്ചത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. വെറുതെ മുട്ട കഴിക്കുന്നതിലും നല്ലതാണ് ഇങ്ങനെ വെജിറ്റബിൾസും ഓട്സും ഒക്കെ ചേർത്ത് കഴിക്കുന്നത്. ഗുണവും രുചിയും ഒത്തുചേർന്ന ഈ മുട്ട ബ്രേക്ക്ഫാസ്റ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും ഈസിയായി ഉണ്ടാക്കാം. പാനിലൊഴിച്ച മുട്ട മിക്സും റെഡിയായി വന്നിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.